പൂഞ്ഞാർ കോയിക്കൽ ദേവസ്വം ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ തിരുവുത്സവ ആഘോഷങ്ങൾ ജനുവരി 24-ന് കൊടിയേറി 31-ന് ആറാട്ടോടെ സമാപിക്കുമെന്ന് ദേവസ്വം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 24 രാവിലെ 9-നും 10-നും മധ്യേ തന്ത്രി താഴമൺമഠം കണ്ഠരര് മോഹനരുടെ കാർമ്മികത്വത്തിൽ കൊടിയേറ്റ് നടക്കും. വൈകിട്ട് 6:15-ന് ദീപാരാധന, 7 മുതൽ മേജർ സെറ്റ് കഥകളി. ആറാട്ട് ദിനമായ 31-ന് വൈകിട്ട് 5-ന് ആറാട്ട് കടവിലേക്ക് എഴുന്നള്ളിപ്പ്. രാത്രി 10:30-ന് ആറാട്ട് എതിരേൽപ്പ്, രാത്രി 12-ന് കൊടിയിറക്ക് എന്നിവ നടക്കും.
പൂഞ്ഞാർ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിന്റെ തിരുവുത്സവം ഈ വരുന്ന ജനുവരി 24-ന് കൊടികയറി ജനുവരി 31-ന് ആറാട്ടോടുകൂടി സമാപിക്കുകയാണ്. ജനുവരി 24-ന് രാവിലെ 9-നും 10-നും ഇടയ്ക്കുള്ള ശുഭമുഹൂർത്തത്തിൽ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കണ്ഠരര് മോഹനരുടെ അവരുടെ നേതൃത്വത്തിലാണ് കൊടിയേറ്റ് കർമ്മം നിർവഹിക്കുന്നത്. ഉത്സവത്തിനോടനുബന്ധിച്ച് വിവിധ കലാപരിപാടികൾ ക്ഷേത്രാങ്കണത്തിൽ നടത്തപ്പെടുന്ന.
വാർത്താ സമ്മേളനത്തിൽ ദേവസ്വം സൂപ്രണ്ട് ആർ നന്ദകുമാർ, ഭരണസമിതി അംഗങ്ങളായ താരാവർമ്മ, ഹരീഷ് കുമാർ വർമ്മ എന്നിവർ പങ്കെടുത്തു.